Porutham ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് വിവാഹാലോചനെ കുറിച്ചാണ്. നെയിം റാഫി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി എഴുപത്തി മൂന്ന്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആണ്, അബുദാബിയിലാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഷംനാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഇലക്ട്രീഷ്യനായിട്ടാണ്, സൗദിയിലാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. നിക്കാഹ് പുനർവിവാഹമാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് ഒഴിവായതാണ്. ഇത് ആലപ്പുഴയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷബീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം അഞ്ചേഴാണ്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ് ആണ്. മദ്രസ അഞ്ചു വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷാക്കിർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കെ എഫ് കെ എഫ് സിയിലാണ്. മദ്രസ പത്ത് ഒൻപതര പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷറഫുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എഴുപത്തി ആറ്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് മൊബൈൽ ടെക്നീഷ്യൻ ആയിട്ടാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അൻസിൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം അഞ്ച് മൂന്നാണ്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്, ഹോട്ടൽ ബിസിനസ്സാണ്. മദ്രസ ഒൻപതിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരിമാരുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് മിഥിലാജ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ച്, ഉയരം നൂറ്റി എഴുപത്തി മൂന്ന്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം മാ മാഹിൻ കബീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തി എട്ടാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ ഏഴ് പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം സിയാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് തൊണ്ണൂറ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡ്രൈ ഫിഷിന്റെ സെയിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഭാര്യ മരണപ്പെട്ടതാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, നാല് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അത് ഓപ്പോസിറ്റ് നെയിം അബ്ദുൽ വാഹിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്നാണ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസ ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ എട്ടിലെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം സുധീർ ഖാൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് എഴുപത്തി അഞ്ചാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ജോലി ചെയ്യുന്നത് പെയിന്റിംഗ് ജോലിയാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കായംകുളം ഏഴിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം ഷിറിൻ മുഹമ്മദ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം എം എസ് സി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരിയുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഷഫീഖ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സൗദിയിലെ കമ്പനിയിലാണ്. അത് പ്രപ്പോസൽ നെയിം സിറാജ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അത് പ്രപ്പോസൽ നെയിം ബൈജു ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി എഴുപത്തി ഒന്ന്, വെയിറ്റ് എഴുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന കമ്പനിയിലാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അത് പ്രപ്പോസൽ നെയിം സുനീർ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അലുമിനിയം ഫാബ്രിക്കേഷന്റെ വർക്കാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്. അത് പ്രപ്പോസൽ നെയിം സിറാജ് ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്, വെയിറ്റ് എഴുപത്തിയഞ്ചാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ഇപ്പൊ ജോലി ചെയ്യുന്നത് എഞ്ചിനീയർ ആയിട്ടാണ്, ബഹ്റൈനിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം സുധീർ സലാം ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി ഇംഗ്ലീഷ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, മൂന്ന് സഹോദരിമാരുണ്ട്. സഹോദരിമാരെല്ലാവരും വിവാഹിതരാണ്. അത് പ്രപ്പോസൽ ബിനാഷ് ബഷീർ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് എഴുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസ ഡിപ്ലോമ കഴിഞ്ഞതാണ്. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ആലപ്പുഴ ജില്ലയിലെ വിവാഹത്തിനാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്. അത് പ്രപ്പോസൽ നെയിം സുനീർ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എഴുപത്തി മൂന്ന്, ഉയരം നൂറ്റി എഴുപത്തി മൂന്ന്, വെയിറ്റ് എഴുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം I T C കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഇജാസ് ഇസ്മായിൽ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയാറ്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ഒരു വാഹനം ആണ്, ഡ്രൈ അതിൽ ഡ്രൈവറാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അൻസർ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. മദ്രസ ഒൻപത് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരിമാരുണ്ട്. സഹോദരിമാർ വിവാഹിതരാണ്. അത് ഓപ്പോസിറ്റ് മുഹമ്മദ് ഷാൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് എഴുപത്തി ഒന്ന്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു ഷോപ്പിൽ മാനേജറായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് ഇടുക്കി ജില്ലയിലെ വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്. സഹോദരൻ മാരീഡ് ആണ്. അടുത്ത ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് ഹിലാൽ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് എൺപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിൽ ഓഫീസറായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് ഓച്ചിറ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം സനീർ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപത്തിയെട്ട്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അലുമിനിയം ഫാബ്രിക്കേഷന്റെ വർക്കാണ്. ഇത് പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് യാസിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തിയെട്ട്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദി അറേബ്യയിലെ കമ്പനിയിലാണ്. മഹാരാഷ്ട്രയിൽ പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലൊരു ഉള്ള ഒരു വാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി ഒന്നിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിവാഹിത സംബന്ധമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വീട്ടിലേക്ക് നേരിട്ട് വന്ന് വീഡിയോ ചെയ്യുന്ന സംവിധാനവും നമ്മൾ ഓഫീസിൽ വന്നിട്ട് നേരിട്ട് വീഡിയോ എടുക്കുന്ന സംവിധാനവുമുണ്ട്. ഫ്രീ ആയിട്ട് ചെയ്യുന്ന സംവിധാനമുണ്ട്. നിങ്ങൾ നമ്പർ വെച്ചിട്ട് ചെയ്യുന്ന രീതിയുമുണ്ട്. താല്പര്യമുള്ള ആളുകൾ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി ഒന്നിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.